Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ബിഗ് ബോസ് വീട് അടക്കി ഭരിക്കുവാൻ, ബിഗ് ബോസിന്റെ നിയമങ്ങളെ പോലും മാറ്റിമറിച്ചുകൊണ്ട് സ്വന്തമായി നിയമങ്ങൾ ഉണ്ടാക്കുവാനും പണിപ്പുരയിലെ പല കാര്യങ്ങളും തീരുമാനിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി സ്വേച്ഛാധിപത്യ ഭരണം നടത്തുവാൻ ഒരാൾ തിരഞ്ഞെടുക്കപ്പെടുവാൻ പോവുകയാണ്. ആരായിരിക്കണം ആ സ്വേച്ഛാധിപതി എന്നുള്ളതിനു വേണ്ടി ഒരു ടാസ്ക് അവിടെ നടത്തപ്പെടുകയാണ്. ആ ടാസ്കിന്റെ പ്രത്യേകത, ഗാർഡൻ ഏരിയയിൽ ഒരു പോഡിയം ഉണ്ടാവും. ആ പോഡിയത്തിലേക്ക് ഓരോരുത്തരോരോരുത്തരായി വരണം. ആ പോഡിയത്തിന്റെ മുൻപിൽ ആരാണോ നിൽക്കുന്നത് ആ വ്യക്തിയോട് മറ്റുള്ളവരെല്ലാവരും കൂടി ചേർന്ന് ചർച്ച ചെയ്ത് ഒരു ചോദ്യം ചോദിക്കണം. ആ ചോദ്യത്തിന് കൃത്യമായി അയാൾ മറുപടിയും പറയണം. ചർച്ചയ്ക്കും ചോദ്യം ചോദ്യത്തിനും മറുപടി പറയലിനും എല്ലാം കൂടി മൂന്ന് മിനിറ്റാണ് സമയം ലഭിക്കുക. അതെങ്ങനെ വേണം എന്നുള്ളത് ആ വീട്ടുകാർക്ക് തീരുമാനിക്കാം. ആദ്യമായി ആ പോഡിയത്തിലേക്ക് എത്തുന്നത് അനീഷാണ്. അനീഷിനോട് ചോദ്യം ചോദിക്കുവാൻ വേണ്ടി ഒന്നര മിനിറ്റിലധികം സമയം ആ വീട്ടുകാർ ചർച്ചയ്ക്ക് വേണ്ടിയെടുത്തു. പരിമിതമായ സമയം മാത്രമായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. അനീഷിനോട് അവർ ചോദിച്ച ചോദ്യം, ഈ വീട്ടിലൊരു സ്വേച്ഛാധിപതിയായി നിങ്ങൾ മാറിയാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും ഇവിടെ ഭരിക്കുവാൻ പോകുന്നത്? ഒന്നാമത്തെ ആഴ്ച നിങ്ങളെ ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തു. പക്ഷേ ആ തിരഞ്ഞെടുപ്പ് ഞങ്ങളുടേതായിരുന്നില്ല, ബിഗ് ബോസിൻ്റെതായിരുന്നു. ഒരു ചക്ക വീണപ്പോൾ മുയൽ ചത്തു, അങ്ങനെ കൂട്ടിയാൽ മാത്രം മതി. ഒരു ടാസ്കും കളിക്കാതെ ഒരു എഫേർട്ടുമില്ലാതെയാണ് നിങ്ങൾ ക്യാപ്റ്റനായി മാറിയത്. ക്യാപ്റ്റനായതിനു ശേഷം നിങ്ങൾ എല്ലാവരെയും വെറുപ്പിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെയുള്ള ഒരാൾ ബിഗ് ബോസ് വീട്ടിലെ സ്വേച്ഛാധിപതിയായി മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും ഞങ്ങളോട് ബിഹേവ് ചെയ്യുക എന്നുള്ള ചോദ്യമായിരുന്നു. അതിന് അനീഷ് പറഞ്ഞ ഒന്നര മിനിറ്റിലെ മറുപടി വളരെ ചുരുക്കി സംഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ പറയാം: ഞാനിവിടെ ക്യാപ്റ്റനായി, പക്ഷേ നിങ്ങൾ മുഴുവൻ ആൾക്കാരും എനിക്കെതിരായിരുന്നു. ആദ്യത്തെ ആഴ്ചയിൽ തന്നെ നിങ്ങളെ മുഴുവൻ ഞാൻ വെറുപ്പിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞു. പക്ഷേ രണ്ടാമത്തെ ആഴ്ച കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ മുഴുവൻ ആൾക്കാരും എനിക്ക് വോട്ട് ചെയ്തു. ഞാൻ ഒഴിച്ചുകൂടുവാൻ കഴിയാത്തൊരു ഘടകമാണ് എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു. നിങ്ങളെ കൊണ്ട് ഞാനത് പറയിപ്പിച്ചു. നിങ്ങൾ മുഴുവനും എൻ്റെ കീഴിൽ അണിനിരന്നു. നിങ്ങളുടെ മുകളിൽ നിൽക്കുവാൻ എനിക്ക് അവസരമുണ്ടായി. ഞാൻ ടാസ്കുകളിൽ നന്നായി പെർഫോം ചെയ്തു. ഏറ്റവും നല്ല രീതിയിൽ ഓരോ കാര്യങ്ങളിലും ഞാൻ ഇടപെട്ടു. ഇവിടെ സ്വേച്ഛാധിപതിയായി ഞാൻ വരികയാണെങ്കിൽ എനിക്ക് നിങ്ങളെ നല്ല ഒന്നാന്തരമായിട്ട് ഭരിക്കുവാൻ കഴിയും. നിങ്ങളെ എൻ്റെ കീഴിൽ നല്ല ഒന്നാന്തരം ഡിസിപ്ലിനോടുകൂടി ഞാൻ നിലനിർത്തും. അതിലെ പ്രധാനപ്പെട്ട ഘടകം സെൽഫ് ലവ് എന്ന് പറയുന്നൊരു സംഭവമാണ് എനിക്കുള്ളത്. എനിക്ക് എന്നോട് തന്നെയാണ് സ്നേഹമുള്ളത്. സെൽഫ് ലവ് ഉള്ള ഒരാളിന് മാത്രമേ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും കഴിയുകയുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതാണ് എൻ്റെ മുഖ്യ അജണ്ട. ഇവിടെ ഞാൻ സ്വേച്ഛാധിപതിയായി മാറിയാൽ ആ സ്വേച്ഛാധിപത്യത്തിന്റെ കീഴിൽ കഴിഞ്ഞ ആഴ്ചകളിൽ ഉപയോഗിച്ച അതേ ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ ഒരുമിച്ച് അണിനിരത്തും. എൻ്റെ സ്നേഹത്തിന്റെ കീഴിൽ അണിനിരത്തിക്കൊണ്ട് ഒരു പണിയും ഞാൻ എടുക്കാതെ നിങ്ങളെക്കൊണ്ട് ഞാനിവിടെ പണിയെടുപ്പിക്കുകയും ഞാനിവിടെ നിങ്ങളുടെ മുകളിൽ രാജാവിനെ പോലെ വാഴുകയും ചെയ്യും. ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ തീരുമാനിക്കും. രണ്ടാമതായി എത്തിയത് നെവിനായിരുന്നു. നെവിനോടുള്ള ചോദ്യം, ഒരു കള്ളനായ നിങ്ങൾ, കള്ളൻ എന്ന പേരിൽ പലപ്പോഴും പിടിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും ചെയ്ത നിങ്ങൾ, നിങ്ങൾ ഈ വീടിന്റെ സ്വേച്ഛാധിപതിയായി കഴിഞ്ഞാൽ ഞങ്ങളുടെ അവസ്ഥ എന്തായി തീരും എന്നുള്ളതായിരുന്നു. അതിന് നെവിൻ കൊടുത്ത മറുപടി വളരെ രസകരമായിരുന്നു. ഞാൻ കട്ടു തിന്നിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഞാൻ കട്ടു തിന്നതിന്റെ പേരിൽ ഈ വീട്ടിൽ ആരും തന്നെ ഒരു നേരവും പട്ടിണി കിടന്നിട്ടില്ല. എനിക്ക് എൻ്റെ ശരീരം വലുതാണ്. ഞാനൊരു ഫാഷൻ കൊറിയോഗ്രാഫറാണ്.
എൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യം എനിക്ക് ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. എൻ്റെ സ്കിന്നിനെ നല്ല രീതിയിൽ കെയർ ചെയ്യുക എന്നുള്ളത് എനിക്ക് ഏറ്റവും അധികം ആവശ്യമുള്ളൊരു കാര്യമാണ്. നിങ്ങളെ നോക്കുക, നിങ്ങൾ മര്യാദക്കുട്ടന്മാരായി നടന്നതുകൊണ്ട് നിങ്ങൾ വേണ്ട തരത്തിൽ ഭക്ഷണം കഴിച്ചിട്ടില്ല, നിങ്ങളുടെ സ്കിന്നൊക്കെ ചുക്കി ചുളിഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭംഗി തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ എന്നെ നോക്കിക്കേ, ഞാൻ ഈ കട്ടുതീറ്റയും കാര്യങ്ങളും ഒക്കെ നടത്തിയത് കൊണ്ട് എൻ്റെ ബോഡിയിൽ യാതൊരു പ്രശ്നങ്ങളും വന്നിട്ടില്ല. എനിക്കറിയാം നിയമലംഘനമാണെന്ന്, ഒരുപക്ഷെ ഞാൻ ജയിലിൽ പോകും, അതിന് ഞാൻ തയ്യാറാണ്. എന്നാൽ പോലും എൻ്റെ ശരീരം വിട്ടുള്ളൊരു കളിക്ക് ഞാൻ ഒരിക്കലും തയ്യാറാവില്ല. രണ്ടാമത്, ഞാൻ കള്ളനാണെങ്കിൽ കള്ളനായി എനിക്ക് വേണ്ടി കഞ്ഞി വെച്ച ചില ആൾക്കാരൊക്കെ ഈ വീടിനകത്തുണ്ട്. ആ സമയത്ത് അവർക്കാർക്കും പ്രശ്നമില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് അവർക്ക് ചോദ്യങ്ങളും പ്രശ്നങ്ങളും. അതുകൊണ്ട് ഞാൻ എൻ്റെ പണി അതുപോലെ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കും. ഞാനായിരിക്കും ഇവിടെ പുതിയ പുതിയ റൂളുകൾ ഉണ്ടാക്കുന്നത്. ഞാൻ തീരുമാനിക്കും, നിങ്ങളതനുസരിക്കും. ഇതാണ് എൻ്റെ സ്വേച്ഛാധിപത്യത്തിന്റെ കീഴിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്ന കാര്യം. തുടർന്ന് ജിസൈലാണ് എത്തുന്നത്. ജിസൈലിനോടുള്ള ചോദ്യം, കള്ളത്തരം കാട്ടുന്നതാണോ ഇവിടുത്തെ സ്ട്രാറ്റജി? ഇനി മുൻപോട്ട് പോകുന്ന വഴിക്കും നിങ്ങൾ ഇത്തരം കള്ളത്തരങ്ങൾ കാട്ടിക്കൊണ്ടായിരിക്കുമോ ഇവിടുത്തെ സ്വേച്ഛാധിപതിയായി നിലനിൽക്കുക എന്നുള്ളത്? അതിന് അതേ നാണയത്തിൽ തന്നെയാണ് ജിസേൽ മറുപടി കൊടുക്കുന്നത്. അതെ, കള്ളത്തരങ്ങൾ എൻ്റെ സ്ട്രാറ്റജിയാണ്. ഇവിടെ ഞാൻ സ്വേച്ഛാധിപതിയായി വാഴുന്ന സമയത്ത് കാര്യങ്ങൾ എനിക്ക് അനുകൂലമായി വരേണ്ടതിന് എന്തും ഞാൻ ചെയ്യും. നിങ്ങളെ ഞാൻ എൻ്റെ കീഴിൽ നിർത്തി എൻ്റെ റൂൾ ഇവിടെ നടപ്പാക്കും. ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് ഓരോരുത്തർ ഓരോരുത്തർ വരികയും പോവുകയും ചെയ്യുകയാണ്. രേണു സുധി വന്ന് പറഞ്ഞത്, ഞാനൊരു അമ്മയാണ്, എൻ്റെ ഉള്ളിൽ മാതൃസ്നേഹം നിറഞ്ഞു കവിഞ്ഞു നിൽക്കുകയാണ്. മറ്റുള്ളവരോട് എനിക്ക് ഭയങ്കര സ്നേഹവും ഇഷ്ടവുമാണ്. അതുകൊണ്ട് ഞാനിവിടുത്തെ സ്വേച്ഛാധിപതിയായാൽ ഒരുപക്ഷെ ഈ പറയുന്നത് പോലുള്ള വലിയ പരിപാടിയൊന്നും എനിക്കിവിടെ ചെയ്യാൻ പറ്റില്ലായിരിക്കും. എന്നാലും ഒരു കൈ നോക്കാം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ടാസ്ക് മുൻപോട്ട് നീങ്ങുന്നതിനിടയിൽ പലതരത്തിലുള്ള വയലേഷനുകൾ ഉണ്ടായി. അതായത് ഒരു ചോദ്യം, ആ ചോദ്യത്തിന് ഒരു ഉത്തരം എന്നുള്ളതായിരുന്നു. പക്ഷേ ഒരു ചോദ്യം ചോദിക്കും, മറുപടി പറയാൻ അങ്ങോട്ട് തുടങ്ങിക്കഴിയുമ്പോഴേക്കും മറുപടി കേൾക്കാൻ നിൽക്കാതെ വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അവസാന നിമിഷമാകുമ്പോഴേക്കും ഇതാകപ്പാടെ അലമ്പാകുന്ന കാഴ്ചയാണ് കണ്ടത്. പല ആൾക്കാർക്കും ചോദ്യം എന്താണെന്ന് മനസ്സിലായിട്ടില്ല, എങ്ങനെ മറുപടി പറയണം എന്ന് പോലും വ്യക്തതയില്ലായിരുന്നു. എന്തായാലും ചോദ്യോത്തര വേള കുറെ സമയമെടുത്ത് അവസാനിപ്പിച്ചു. അടുത്ത അതിനേക്കാൾ വലിയൊരു ടാസ്ക്, ഈ മറുപടി പറഞ്ഞവരിൽ നിന്നും തൃപ്തികരം എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആറുപേരെ വീണ്ടും നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. തൃപ്തികരമായി നിങ്ങൾക്ക് തോന്നിയ മറുപടി പറഞ്ഞ വ്യക്തികളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ബിഗ് ബോസ് അവർക്ക് മുൻപിൽ വെച്ച ടാസ്ക്. എങ്കിലും അവർക്ക് അവിടെ ഫേവററ്റിസം കൊണ്ടുവരാൻ പറ്റിയ സമയമായി അവർ കാണുകയും അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ പേരുകൾ മാത്രം അവർ സജസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആദ്യം തന്നെ വളരെ കൃത്യമായി മറുപടി പറഞ്ഞ അനീഷിന് നാല് വോട്ട് മാത്രമേ ലഭിച്ചുള്ളൂ. പക്ഷേ ഉത്തരം പറയാൻ സമയം ലഭിക്കാതിരിക്കുകയും ആ പറഞ്ഞ ആൻസർ തന്നെ വളരെ കൃത്യമായിട്ടല്ലാതെ എന്തൊക്കെയോ പറഞ്ഞു വെച്ച അഭിലാഷ് അഭിലാഷിന് പതിനഞ്ച് ആൾക്കാരുടെ വോട്ട് ലഭിച്ചു എന്നുള്ളത് ഒരു വലിയ അത്ഭുതമായി പോയി. പന്ത്രണ്ട് വോട്ടുകളുമായി ഒനിൽ സാബു തൊട്ടു പിന്നിലെത്തി. പത്ത് വോട്ടുകളുമായി ജിസേലും അതുപോലെ തന്നെ പത്ത് വോട്ടുകളുമായി നെവിനും ഇവർക്കൊപ്പം തിരഞ്ഞെടുക്കപ്പെടുന്നു.
ഏഴ് വോട്ടുകൾ വീതം മൂന്ന് ആൾക്കാർക്ക് ലഭിച്ചു. അനുമോൾ, ശൈത്യ, രേണു സുധി. രേണുസുധിക്ക് താല്പര്യമില്ല, രേണുസുധി പിന്മാറി. കാരണം ഇങ്ങനെയുള്ള പരിപാടികൾക്കല്ല രേണുസുധി അവിടെ വന്നിരിക്കുന്നത്. അവിടെ നിൽക്കുക എന്നുള്ളതിനപ്പുറത്ത് രേണുസുധിക്ക് ടാസ്കുകളോടോ ഗെയിമുകളോടോ ഒന്നും കാര്യമായൊരു താല്പര്യവുമില്ല. ഇവിടെ സ്വേച്ഛാധിപതിയാകാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് രേണുസുധി മാറുന്നു. തുടർന്ന് ശൈത്യയ്ക്കും അനുമോൾക്കും നറുക്കു വീഴുന്നു. അങ്ങനെ ആറു പേർ തെരഞ്ഞെടുക്കപ്പെടുകയാണ്. ശൈത്യ വാസ്തവത്തിൽ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാൻ പോലും പറ്റാതെ കിടന്ന് കുഴയുകയായിരുന്നു. അനുമോൾക്കാകട്ടെ മറുപടി പറയാനുള്ള സ്പേസ് പോലും കൊടുത്തില്ല. ചോദ്യങ്ങളുടെ പെരുമഴ കൊണ്ട് അനുമോളുടെ ശബ്ദം തന്നെ അതിനകത്ത് മുങ്ങിപ്പോകുന്ന കാഴ്ചയും കണ്ടു. നല്ല രീതിയിൽ പെർഫോം ചെയ്തവരുടെ കൂട്ടത്തിൽ നിലനിന്ന ഒരാൾ തന്നെയായിരുന്നു അക്ബർ. കൃത്യമായിട്ട് അയാൾ മറുപടി പറഞ്ഞു. പക്ഷേ അക്ബറിനെ പരിഗണിച്ചില്ല സ്വേച്ഛാധിപതിയുടെ സ്ഥാനത്തേക്ക്. ഒടുവിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആറുപേർ ജിസേൽ, അഭിലാഷ്, നെവിൻ, ഒനിൽ, അനുമോൾ, ശൈത്യ. ഇനിയിപ്പോൾ ഇതിൽ നിന്നും ഒരു വ്യക്തിയെ സ്വേച്ഛാധിപതിയായി തെരഞ്ഞെടുക്കണം. അതിന് സ്പെഷ്യൽ ടാസ്ക് വല്ലതും ഉണ്ടായിരിക്കും. അതിനെക്കുറിച്ചുള്ള അറിയിപ്പ് പിന്നീട് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്ന് ടാസ്കിനിടയിൽ കാണുവാൻ കഴിഞ്ഞ ലീലാവിലാസങ്ങൾ. അടുത്തൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.